ഞാൻ എന്റെ ഉത്തരവാദിത്തം എന്താണെന്ന് നിങ്ങൾ പറഞ്ഞു തരും. എം പിക്ക് വല്ല എക്സിക്യൂട്ടീവ് അതോറിറ്റി ഉണ്ടോ? ഞാൻ വയനാട്ടിലായിരുന്നു, ഇവിടെ ആയിരുന്നില്ല, അത് സത്യം തന്നെയാണ്. എനിക്ക് തിരിച്ച് ഇത് ഇങ്ങനൊരു ട്രാജഡി സംഭവിക്കുന്ന ആരും വിചാരിച്ചില്ല. സംഭവിച്ചപ്പോൾ വരാനുള്ള സമയമുണ്ട്. അതിൻ്റെ അടുത്ത ദിവസം KPCCന്റെ മീറ്റിംഗുമായിരുന്നു. അപ്പം ഞാൻ വന്നില്ല. ഞാൻ ഉടനെ ഇടപെട്ടു, ആൾക്കാരെ വിളിച്ചു, ഞാൻ പോസ്റ്റ് ഇട്ടു 2 തവണ, ഒന്ന് ആദ്യ ദിവസം, ഒന്ന് രണ്ടാമത്തെ ദിവസം അതിന്റെ ബോഡി കിട്ടിയ ശേഷം. അതിനെക്കാട്ടി ചെയ്യാൻ ഒരു എം പിക്ക് ഒരു അവകാശവുമില്ല ഇതിന്.
നമസ്കാരം. ആമയിഴഞ്ചാൻ തോട് അപകടത്തിൽ വിചിത്ര പ്രതികരണവുമായി രംഗത്തെത്തിയ തിരുവനന്തപുരം MP Shashi തരൂരിന്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. അപകടമുണ്ടായപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ 2 പോസ്റ്റ് ഇട്ടില്ലേ, വേറെന്ത് ചെയ്യാനെന്നാണ് ശശി തരൂർ ചോദിക്കുന്നത്. ആമയിഴഞ്ചാൻ തോടപകടം നടന്ന സമയത്ത് തിരുവനന്തപുരം MP ആയ ശശി തരൂർ തിരുവനന്തപുരത്ത് പോലും ഉണ്ടായിരുന്നില്ല. കൂടാതെ വിഷയത്തിൽ കാര്യമായ പ്രതികരണവും MP നടത്തിയിരുന്നില്ല. ശശി തരൂരിന്റെ ഈ മൗനത്തെ മാധ്യമപ്രവർത്തകർ ചോദ്യം ചെയ്തപ്പോഴാണ് വിചിത്ര പ്രതികരണവുമായി MP തന്നെ രംഗത്തെത്തിയത്. ഞാനവിടെ ഉണ്ടായിട്ട് എന്താണ് കാര്യം? MP എന്ന നിലയിൽ തനിക്ക് അവിടെ ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ഒരു MP യുടെ ഉത്തരവാദിത്തമല്ല ഇതെന്നും ആ സമയത്ത് താൻ വയനാട്ടിലായിരുന്നു എന്നാണ് ശശി തരൂർ ന്യായീകരിക്കുന്നത്. എന്തായാലും ശശി തരൂരിന്റെ ഈ ന്യായീകരണത്തെ ഇപ്പോൾ വാരിയലക്കുകയാണ് socialmedia. നിരവധി പേരാണ് ഇപ്പോൾ തിരുവനന്തപുരം MP ക്കെതിരെ രംഗത്തെത്തുന്നത് എന്ന് തന്നെ പറയാം. അതിൽ കാസ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധേയമെന്നും പറയാം. ഒന്നല്ല രണ്ട് പോസ്റ്റാണ് ശശിയണ്ണൻ തിരുവനന്തപുരം MP എന്ന നിലയിൽ ജോയിക്ക് വേണ്ടി ഇട്ടത്. അണ്ണന് വേണ്ടി ദുഃഖവെള്ളിയാഴ്ച ദിവസം ബലിപീഠം പോലും ഉപയോഗിച്ചവർക്കും ആ അരുളപ്പാടുകൾ കേട്ട് അണ്ണന് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവർക്കും ആനന്ദലബ്ധിക്കിനി എന്ത് വേണമെന്നാണ് കാസ ചോദിക്കുന്നത്. കൂടാതെ ഇതുപോലൊരു MP നാലാം വട്ടവും ലഭിച്ച തിരുവനന്തപുരംകാർ ഭാഗ്യവാന്മാരാണ്. ആഹ്ലാദിപ്പിൻ ആഹ്ലാദിപ്പിനെന്നും കാസ പരിഹസിക്കുന്നു. ഇനി ചില മണ്ഡലദ്രോഹികളായ കുബുദ്ധികൾ ഇതുപോലൊരു വിഷയം ഉണ്ടായിട്ട് പോലും ശശിയണ്ണൻ സ്വന്തം മണ്ഡലം സന്ദർശിച്ചില്ല എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ട്. നിങ്ങളതൊന്നും കാര്യമാക്കേണ്ടതില്ല കേട്ടോ. ഒരു MP എന്ന നിലയിൽ ഇതിൽ കൂടുതലൊന്നും ശശിയണ്ണന് ചെയ്യാനാകില്ല എന്നത് കഴിഞ്ഞ 15 വർഷം കൊണ്ട് ജനങ്ങൾ അനുഭവിച്ചറിഞ്ഞതാണ്. അതുകൊണ്ട് ശശിയണ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്ത് അണ്ണന് ഐക്യദാർഢ്യം കൊടുക്കേണ്ടതാണ് എന്നാണ് കാസയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. നിരവധി പേരാണ് പോസ്റ്റിനെ അനുകൂലിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തുന്നത് എന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പോസ്റ്റിടാൻ കാണിച്ച ആ മനസ്സുണ്ടല്ലോ, അതാണ് തിരുവനന്തപുരത്തുകാർക്ക് കിട്ടാനുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹം. വേണമെങ്കിൽ ഒരു പോസ്റ്റും കൂടി ഇടാൻ കേട്ടോ. MP എന്ന് പറഞ്ഞാൽ മൊബൈലിൽ പോസ്റ്റ് ഇടുന്നയാൾ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. എന്തായാലും തിരുവനന്തപുരത്ത് ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടായിട്ടും മുൾമുനയിൽ നിർത്തിയ ഒരു പ്രശ്നമുണ്ടായിട്ടും തിരിഞ്ഞു നോക്കാത്ത ശശി തരൂരിനെതിരെ വ്യാപക വിമർശനം തന്നെയാണ് socialmedia യിൽ അടക്കം ഉയർന്നു വരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.